ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പല പല കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോവാണ്. ആലങ്കോട്, ആറ്റിങ്ങൽ ആലങ്കോട് എന്തിനാണ് ഫേമസ് പറയും? ആറ്റിങ്ങൽ ആലങ്കോട് ഫേമസ് എന്തിനാണ്? ആറ്റിങ്ങൽ ആലങ്കോട്,
ആട്ടിറച്ചി,
ആറ്റിങ്ങൽ ആലങ്കോട് ഫേമസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഓൾഡ് സെൻട്രൽ ഹോട്ടൽസ്, മട്ടൻ കട എന്ന് പറഞ്ഞാൽ ഇവിടെയുണ്ട്, അപ്പുറത്തുമുണ്ട്, ഇവിടെ എങ്ങോട്ടുണ്ട് ഹോട്ടൽ സെന്റർ.
മട്ടൻ കട, ജനത
അതിലാ ഓൾഡ് സെന്റർ ഹോട്ടലാണെന്ന് തോന്നുന്നു മെയിൻ.
ഹോട്ടൽ സെന്റർ.
അപ്പൊ ഇതിലെല്ലാം അതിലിവിടെയുണ്ട്.
കറക്റ്റ് അറിയത്തില്ല എന്നാലും.
പിന്നെ കുറച്ചെടുത്തായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് വേറെണ്ണം ആണാടിന്റെ ഇറച്ചി എന്ന് എഴുതി വെച്ചൊരു കടയുണ്ട്. ഒരു മൃഗീയ പേരാണ് അത് തന്നെ ഒരു എനിക്കത് കാണുമ്പോൾ എല്ലാം ഒരു മൃഗീയത ഫീൽ, ആണാടിന്റെ ഇറച്ചി കടിച്ച് പറിച്ച് തിന്നടാ എന്ന് പറയുന്ന കണക്കത്തെ ഒരു സംഭവമാണ്.
അങ്ങനല്ല, ആണാടിന്റെ ഇറച്ചി ഭയങ്കര ക്യാച്ചിങ് ആയിട്ടുള്ള അതിനെ ദൂരെ നിന്ന് കൊച്ചിരിക്കുന്നു.
ഓക്കെ, അങ്ങനെ അപ്പൊ ആറ്റിങ്ങൽ ആലങ്കോട് അതിനാണ് ഫേമസ്. ആറ്റിങ്ങൽ ആലങ്കോടിൽ വേറെ ഈ കടകളല്ലാതെ വേറെ ഒരുപാട് കടകൾ ഇങ്ങനെ ഓപ്പൺ ആവുകയും ക്ലോസ് ആവുകയും ഓപ്പൺ ആവുകയും ക്ലോസ് ആവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മന്തി കടകൾ തന്നെ. ആറ്റിങ്ങൽ കഴിഞ്ഞ് ചാത്തമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ചാത്തമ്പാറ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മൾ സ്ഥിരം നിർത്തുന്ന വേറൊരു കടയുണ്ട്, ഫുഡ് സ്പോട്ടുണ്ട്.
സ്പോട്ടുണ്ട്,
അതൊരു അവിടുത്തെ പുട്ടുകടയാണ്. പണ്ട് ഒരു തട്ടുകടയാണ്, പക്ഷെ അത് പുട്ടുകടയാണ്.
പുട്ടുകടയാണ്.
അത് നമ്മൾ ട്രിവാൻഡ്രത്ത്, അതായത് ആറ്റിങ്ങൽ ആലങ്കോട് കഴിഞ്ഞ് കല്ലമ്പലത്തേക്ക് പോകുമ്പോൾ വരുന്ന അടുത്ത ജംഗ്ഷനാണ് ഈ ചാത്തമ്പാറ എന്ന് പറയുന്നത്. അവിടെ വലതുവശത്ത് ഒരു പുട്ടുകടയുണ്ട്. അപ്പൊ അവിടുത്തെ പുട്ട് നല്ല ചൂട് പുട്ട് കിട്ടും, കടലക്കറി, പിന്നെ അതിന്റെ കൂടെ ഒരു ഓംലെറ്റ്, നൈസാണ്.
അത് മാത്രമല്ല അവിടെ എല്ലാം കിട്ടും, പൊറോട്ട കിട്ടും, പൊറോട്ട എല്ലാം ഉണ്ട്.
അവിടെ വേറെ ഉണ്ട്, അവിടുത്തെ ബീഫ് സൂപ്പറായിരുന്നു അല്ലേ? പക്ഷെ ഇതൊന്നൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്താണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പൂട്ടിപ്പോയി. അതവിടെ പോയി? ഇതല്ലായിരുന്നു അയ്യോ, അത് കഴിഞ്ഞ അത് ഇവിടെ ഇതിലായിരുന്നു, ഇതിൽ ഇതാണ്ട് ഇതിൽ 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 ഇവിടെ കടമുറികളുണ്ട്, അതൊക്കെ ഇപ്പൊ ഇടിച്ചു പൊളിച്ച് കളഞ്ഞാണ്ട് അവിടെ.
അല്ലല്ല, അത് പോയി, അത് പോയി, അതല്ല, ഇവിടെ ഉണ്ടായിരുന്നു. അത് അതൊക്കെ മുറിച്ച് അവിടെ ഉണ്ടായിരുന്നു.
ആ അവിടെ ഒരു നല്ലൊരു കടയുണ്ടായിരുന്നു പണ്ട് നടത്തിക്കൊണ്ടിരുന്നത്. അതെന്ന് വെച്ചാൽ പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി നമ്മൾ വാങ്ങിച്ചാൽ അവർ ഗ്രേവി തരും. ഗ്രേവി എന്ന് പറഞ്ഞാൽ ബീഫിന്റെ ഗ്രേവി തന്നെ. I mean തട്ടിക്കൂട്ട് ഗ്രേവി അല്ല, ഗ്രേവി തരും.
അതെ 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 അതെ. ഓക്കെ, ഗ്രേവിക്ക് പൈസ കൊടുക്കണ്ട, പക്ഷെ അതാണ്. ചേട്ടൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പുട്ടുകട ഇതാണ്.
നമ്മൾ പറഞ്ഞ പുട്ടുകട ഈ കാണുന്നതാണ്. ഇപ്പൊ അടച്ചേക്കുന്ന വൈകുന്നേരങ്ങളിലേ തുറക്കത്തുള്ളൂ. പുട്ട് കഴിക്കാൻ പറ്റിയ കടയാണ്.
ഒത്തിരി പേർക്ക് അറിയായിരിക്കും, NH വഴി ബൈപ്പാസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും.
നമ്മൾ നമ്മുടെ ഇവര് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ വിവേക് വീണയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടെ.
ഇവിടെ വിവേക് വീണയുടെ സ്ഥലവും ആലങ്കോട് ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങലാണ്. ഓക്കെ, അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു വന്ന അവിടുത്തെ ആ ഗ്രേവി കട നല്ലൊരു കടയായിരുന്നു.
അടുത്ത നമ്മുടെ
എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫിന്റെ ഗ്രേവി അവർ ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ കൊടുത്തു കൊടുത്താണെന്ന് തോന്നുന്നു അവർ പൂട്ടിപ്പോയത്.
അതെ, ടേസ്റ്റി ആയിട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്ത്
പക്ഷെ നല്ല ആളായിരുന്നു. ഇവിടെ നിന്ന് ലോറിക്കാരും എല്ലാവർക്കും ഇത് പറഞ്ഞ് അതാണ് അത്രയും ടേസ്റ്റാണ്. വേറെ കറിയോ ഒന്നും വാങ്ങിക്കണ്ട, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
എക്സ്ട്രാ കറിയൊന്നും മേടിക്കണ്ട.
പക്ഷെ എന്നാൽ എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത് അവർ കൊടുത്തു കൊടുത്ത് അവർ പൂട്ടി. പിന്നെ ഇനി നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വരുന്ന സ്ഥലമാണ് കല്ലമ്പലം.
കല്ലമ്പലം
കല്ലമ്പലത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കല്ലമ്പലത്ത് പള്ളി, കടുവാപ്പള്ളി കടുവാപ്പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു.
ആ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മള് കൂടുതൽ ചേട്ടനായിരിക്കുമല്ലോ അറിയാന്നുള്ളത്.
പറഞ്ഞോ. അതെ, എനിക്ക് തന്നെയാണ് അറിയുന്നത്.
പറഞ്ഞു, ചേട്ടന്റെ നാടാണ്.
പണ്ട് തൊട്ടേ നമ്മൾ പോകുമ്പോൾ പൈസ ഇടുന്ന ഒരു പള്ളിയാണ്. ബസ്സിൽ പോകുന്നവരാണെങ്കിലും കാറിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു പള്ളിയുണ്ട്. കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം പള്ളി, അത് കഴിഞ്ഞ് അത് റൈറ്റ് സൈഡിൽ വരും. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു അമ്പലമുണ്ട്, ഭദ്രകാളിയുടെ ഒരു പ്രതിമ വെച്ച്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു അമ്പലം, റൈറ്റ് സൈഡിൽ വേറൊരു അമ്പലമുണ്ട്, ശാസ്താവിൻ്റെ. ആ കാണുന്ന ശാസ്താവിൻ്റെ അമ്പലമാണ് ദേ ഇത്.
ശാസ്താവിന്റെ തന്നെ അയ്യോ മുരുകനാണെന്ന് തോന്നുന്നില്ലേ?
ഒരു ക്ഷേത്രമുണ്ട് എന്തായാലും, ക്ഷേത്രമുണ്ട്.
ആ ഒരു ക്ഷേത്രമുണ്ട്. അപ്പൊ ഇവിടെയും പൈസ ഇടാറുണ്ട്.
അത് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ KCTCയുടെ
ഇവിടെ ഇവരുടെ ഓഡിറ്റോറിയം ഉണ്ട്.
ഉണ്ട്. ഇവിടെ ഒരു
അത് കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോൾ ഈ കാണുന്നതാണ് ഇത് സൂം ചെയ്ത് വന്നു. ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ പള്ളി.
ഇവിടെ പള്ളിയുണ്ട്.
ഇവിടെ എല്ലാം പണ്ട് തൊട്ടേ തന്നെ ചേട്ടന്മാർ ഇരിപ്പുണ്ട് ഇങ്ങനെ. മാഗ്നറ്റ് ആ വടിയുണ്ടോ, അവരുടെ കയ്യിരിക്കുന്ന വടിയുണ്ടോ, വടി, ആ വടിയിൽ കണ്ട് ഇവിടെ ഇരിക്കുന്ന അടുത്ത് കണ്ടേ ഇവർ ഈ വടിയിൽ മാഗ്നറ്റ് ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഈ തറയിൽ വീഴുന്ന പൈസ അവർ കുനിയാതെ എടുക്കുന്നുണ്ട്. പണ്ട് തൊട്ടേ ഉള്ളൊരു പരിപാടിയാണ്.
അതുപോലെ ഇവിടെ പൈസ ഇങ്ങനെ ഇടാറുണ്ട്.
പൈസ ഇങ്ങനെ ഇടാറുണ്ട്. ഈ പൈസ എറിയുന്നത് കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഞാനൊരു സൂപ്പർ ഫാസ്റ്റിലിരുന്ന് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന ഒരു ചേച്ചി ഒരു 5 രൂപയുടെ തൊട്ടെടുത്ത് എറിഞ്ഞ് ബാക്കിൽ വന്നൊരു സ്കോർപ്പിയോയുടെ ഗ്ലാസ് നാലായിട്ട് അങ്ങ് പൊട്ടിപ്പോയി. അങ്ങനെയൊക്കെ ചില സംഭവങ്ങളും നടന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അങ്ങനെ എറിയാറില്ല കേട്ടോ. ഇപ്പൊ എല്ലാരും പതുക്കെ ഇട്ടിട്ട് പോകത്തേ ഉള്ളൂ നോക്കിട്ടെന്ന്.
അപ്പൊ നോക്കിയിട്ട് അറിയാറുണ്ട്. അപ്പൊ വണ്ടിയിൽ ഇപ്പൊ കൂടുതൽ വണ്ടിയിലൊക്കെ പോകുന്നവരാണല്ലോ. അപ്പൊ നമ്മളൊക്കെ തന്നെ ആണെങ്കിലും ഇടാറുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ വണ്ടിയിലാണെങ്കിൽ പോലും നമ്മൾ കടുവാപ്പള്ളിയിൽ നിന്നൊരു ഇത് വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്.
അതുപോലെ ഈ പറയുന്ന കണക്ക്
സുപ്രഭാതം ഉണ്ടായിരുന്നു, അതൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതെന്തായാലും എവിടെ എത്തിയപ്പോഴത്തേക്കും മെമ്മറി ഫുള്ളായി പോയി.
മെമ്മറി ഫുള്ളായി പോയി.
അങ്ങനെ ഇപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ കല്ലമ്പലം എത്തിയിരിക്കുകയാണ്. കല്ലമ്പലം ഫേമസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എന്നാലും കല്ലമ്പലത്തിൽ നിന്നാണ് വർക്കലയ്ക്ക് തിരിഞ്ഞു പോകുന്നത്, ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ ഇങ്ങനെ പോകുന്ന വഴി. പക്ഷേ അതെ, ശിവഗിരി പോകുന്ന വഴിയല്ല.
ശിവഗിരിയില് പോകുന്നുണ്ട് വഴി.
പക്ഷെ അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പാരിപ്പള്ളി എത്തുമ്പോൾ തന്നെ തിരിഞ്ഞു പോകാൻ പറ്റും. പക്ഷെ അതുവഴി പോയാൽ റെയിൽവേ ഗേറ്റ് ഒരെണ്ണം വരുന്നതുകൊണ്ട് കൂടുതൽ ഈ വഴിയായിരിക്കും കാണിക്കുന്നത്. കല്ലമ്പലം ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രാജകുമാരി എന്ന് പറയുന്ന സ്ഥാപനങ്ങളിലാണ്. അപ്പൊ അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാജകുമാരിയുടെ റെസ്റ്റോറൻറ്റ് ഭയങ്കര ഫേമസ് ആണ് ഇവിടെ.
അതെ
അതുപോലെ തന്നെ രാജകുമാരി ഒരുപാടുണ്ട്, ഗോൾഡൻ ഡയമണ്ട്സ് അത് ഇതെന്ന് പറഞ്ഞിട്ട് കല്ലമ്പലമാണ് അവരുടെ ബേസ്.
അതെ അതെ അതെ, ഹൈപ്പർ മാർക്കറ്റും അത് ഇത്
പിന്നെ പണ്ട് തൊട്ടേ ഉള്ളൊരു സാധനമാണ് തന്നെ ഈ കാണുന്ന ഡബിൾ
ഡബ്ല്യൂ നമ്മൾ ഇതുവരെ കേറിയിട്ടില്ല.
വൺ. പണ്ട് തൊട്ടേ ഉള്ള ഒരു ബാറും ഫുഡ് ആൻഡ് റെസ്റ്റോറൻറ്റുമാണ്.
നമ്മൾ മീൻസ് ഞാൻ കേറിയിട്ടില്ല, ഞാൻ കേറിയിട്ടില്ല.
ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ട് അത് പണ്ട് 2006-7 സമയത്ത് അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ കയറി ഞാൻ ബട്ടർ ചിക്കൻ കഴിച്ചു. അത് എനിക്ക് ഇപ്പോഴും ഓർമ്മ, അന്ന് നല്ലതായിരുന്നു.
ഇനി ഒരിക്കൽ തവണ കേറണം കേട്ടോ. ഇനി ഇതുവഴി പോകുമ്പോ
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് വരുമ്പോഴത്തേക്കാണ് പിന്നെ കല്ലമ്പലം കഴിഞ്ഞ് വരുമ്പോൾ വരുന്ന ജംഗ്ഷനാണ് നാവായിക്കുളം.
നാവായിക്കുളം.
കുഞ്ഞൊരു ജംഗ്ഷനാണ്. ഈ നാവായിക്കുളം ജംഗ്ഷനിൽ പക്ഷേ ഈ ഏരിയയിലൊക്കെ കുറേ പണ്ട് ഈ പറയുന്ന 2000-നും 2010-നും ഇടയിൽ കുറച്ച് സ്റ്റാർ ഹോട്ടലുകൾ അങ്ങ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നല്ല കേരളത്തിൽ പൊതുവെ ഇപ്പോൾ ഈ പറയുന്ന ബാർ കിട്ടാൻ വേണ്ടിയിട്ട് 3 സ്റ്റാർ വേണം എന്നൊരു നിയമമൊക്കെ വന്ന സമയത്ത്. സോ അല്ലസ്ലിയ എന്ന് പറഞ്ഞിട്ട് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന എല്ലാം അതിന്റെ ഭാഗങ്ങളാണ്. ഇത് സംഭവം ഒരുപാട് ഓൾട്ടറേഷൻസ് നടന്നിട്ടുള്ള ഒരു ഹോട്ടലാണ്. പല പല കാര്യങ്ങൾ കൊണ്ട് നടന്നിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇത്. ഈ ഒരു ഹോട്ടലിന് വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഷവർമ ഞാൻ കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. അത് ബാക്ക് ഇൻ 2006 5 6 6 ആണെന്ന് തോന്നുന്നു, 6 ആയിരിക്കും. അതെ, ആ സമയത്താണ് ഷവർമ.
ഞാൻ ആദ്യമായിട്ട് ഷവർമ്മ കഴിക്കുന്നത് തിരുവനന്തപുരം കേശവദാസപുരത്തുള്ള കേദാരത്തിൽ നിന്നാണ്, കേദാരം കോംപ്ലക്സ്. അത് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം.
ഇത് ഡിഗ്രി കഴിഞ്ഞ ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു 96
എന്ന് പറഞ്ഞാൽ 96-ലൊക്കെ അല്ലേ? 96-ലൊക്കെ ഷവർമ ഉണ്ടോ?
2013-ഓ 14-ഓ ആണ് ഞാൻ കഴിക്കുന്നത് ആദ്യമായിട്ട് ഷവർമ്മ. കാരണം വേറൊന്നുമല്ല, ഞാനും MHക്ക് പഠിച്ചിട്ട് എന്തോ ഞാൻ വരുമ്പോഴത്തേ MH hospital administration പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്തോ കാര്യത്തിന് കേശവദാസ് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി രാജി ഉണ്ടായിരുന്നു. വന്ന സമയത്ത് ഞങ്ങൾ അവിടുന്ന് ഷവർമ്മ, അപ്പൊ രാജി മുമ്പ് കഴിച്ചിട്ടുണ്ട് ഷവർമ്മ, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ച് ഞാൻ ആദ്യമായിട്ട് അവിടെ നിന്നാണ് ഷവർമ്മ കഴിക്കുന്നത്.
എന്നിട്ട് പിന്നെ വൈറലായി കാണോ അതൂടെ പറഞ്ഞു.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല. പക്ഷെ അവക്ക് പിറ്റുന്ന ഛർദിലായിരുന്നു.
ഓക്കെ, അപ്പോ ഈ
എനിക്കതിന് നമ്മളത് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിക്കുകയാണ് ചെയ്തത്. നമ്മളത് മേടിച്ചിട്ട് വന്ന് അങ്ങനെ എന്തുവായിരുന്നു നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഒരു സൈഡിൽ ഛർദിൽ എന്നിട്ട് പിന്നെയും കഴിക്കും, ഛർദിക്കും കഴിക്കും.
ഓക്കെ രാജി അങ്ങ് നാറ്റി ശരിക്കും പറഞ്ഞ രാജി not the point. Okay, പിന്നെ ഈ നാവായിക്കുളത്ത് ഒരു ഫേമസ് അമ്പലമുണ്ട്. അവിടെ ഭയങ്കര ഉത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കാറുണ്ട്.
അതെ.
ഇനി അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ കടമ്പാട്ട് കോണം എന്ന് പറയുന്ന ഒരു സ്ഥലം എത്തുന്നത്. കടമ്പാട്ട് കോണം എന്ന് പറയുന്നത് അവിടെ ഒരു ഐസ് ഫാക്ടറിയും കാര്യങ്ങളും ഒക്കെ പണ്ടേ ഉണ്ട്. പിന്നെ
പിന്നെ എനിക്ക് തോന്നുന്നു ബോർഡർ അല്ലേ കൊല്ലം, തിരുവനന്തപുരം ബോർഡർ.
അതെ, കൊല്ലം തിരുവനന്തപുരം ബോർഡറാണ് ഈ കടമ്പാട്ട് കോണം എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അവിടെ ഈ കൊല്ലം, പാരിപ്പള്ളി കൊല്ലം ജില്ലയാണ്.
പാരിപ്പള്ളി യഥാർത്ഥത്തിൽ കൊല്ലം അല്ലേ? ഓക്കെ, പാരിപ്പള്ളി ചേട്ടൻ പാരിപ്പള്ളി പാളയംകുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. പാളയംകുന്ന് തിരുവനന്തപുരം.
അത് പാരിപ്പള്ളി കൊല്ലം ജില്ലയിലാണ്. നമ്മൾ പക്ഷേ ഇപ്പൊ നിൽക്കുന്ന കടമ്പാട്ട് കോണം എന്ന് പറയുന്ന സ്ഥലം അടുത്തെത്തിക്കൊണ്ട് അതാണ് ഏകദേശം ബോർഡർ വരുന്നത്.
പക്ഷെ നമ്മുടെ സ്ഥലം പാരിപ്പള്ളിയാണ്.
പാരിപ്പള്ളി എന്റെ സ്ഥലം വർക്കലയാണ്. വർക്കല എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്.
ഓർക്കല്ലേ?
ഓക്കെ, സോ ഈ കാണുന്ന ഹോട്ടൽ ഇത് പണ്ട് അസിലിയ റീജൻസി എന്ന് പറഞ്ഞ അവർ തുടങ്ങിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇന്ദ്രപ്രസ്ഥ വാങ്ങിച്ചു. റെസ്റ്റോറന്റും ബാറും റൂംസും ഒക്കെ ഉള്ള ഹോട്ടൽസ് തന്നെയാണ് ഇതെല്ലാം. ഇനിയും ഇതിന്ന് മുന്നോട്ടെല്ലാം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രാജ റെസിഡൻസി ഉണ്ട്, അത് കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ടല്ലേ പോകുന്നത്, നമ്മൾ ഈ കടമ്പാട്ട് കോണം അതിന്റെ ബാക്കി വ്ലോഗ് ചെയ്യാം.
നമുക്കിനി അങ്ങോട്ട് പോകുന്ന സമയത്ത് അതിന്റെ ബാക്കി വ്ളോഗ് ചെയ്യാം.
നമ്മളിത് ഇപ്പം അങ്ങനെ കടമ്പാട്ട് കോണം ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കും. ജംഗ്ഷൻ എന്നൊന്നും പറയാനില്ല, പക്ഷെ ഇവിടെ ഇനിയിപ്പോ ഒരു ഫ്ലൈ ഓവർ,
അപ്പൊ കേട്ടാ നമ്മുടെ ലാലേട്ടന്റെ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത്
അതെ, ഇവിടെ എന്ന് പറയുന്നത് ഇവിടെ ഇനി ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ടാവും, ഇതിന്റെ മുകളിൽ കൂടെ പോകുന്നുണ്ട്.
അതായത് ഭയങ്കര
അപ്പം ആ സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് എടുത്താൽ നമുക്ക് നേരെ ആ വർക്കല റൂട്ടിൽ ചെന്ന് കയറാം. അപ്പം ഞങ്ങൾ കൂടുതലും ഈ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ പോകാൻ, വർക്കല പാളയം എന്നുള്ള സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ട് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. ഇപ്പൊ രാത്രിയൊക്കെ വന്നാൽ, ഇപ്പോഴും പോലും വന്നാൽ നമുക്ക് കൺഫ്യൂഷൻ ആവാൻ കാര്യം ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഒരുപാട് മാറ്റം നടക്കുന്നുണ്ട്.
ഇതിൽ അവിടെയായിരുന്നു ഐസ് ഫാക്ടറിയൊക്കെ അവിടെ ആ ഭാഗത്ത്. പിന്നെ ഈ ഇവിടെ നിന്ന് ഒരു ഈ മധുര ഹൈവേ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് മധുര ധനുഷ്കോടി അങ്ങനെ ഏതോ ഒരു ഹൈവേ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഇവിടെ നിന്നാണ് അതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്. ആ റോഡ് ഇതാണ്, ചെറിയ റോഡിലാണ് തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് അങ്ങ് അപ്പുറം കയറി തെങ്കാശി അങ്ങനെയാണ് പോകുന്നത്. ആ റൂട്ട് അതാണ്. അതൊക്കെ അങ്ങനെ കടമ്പാട്ട് കോണത്തേക്ക് നമ്മൾ ഇങ്ങനെ കടമ്പാട്ട് കോണത്ത് നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കയറി നേരെ ചെന്ന് കയറുന്ന സ്ഥലമാണ് കാറ്റാടി മുക്ക് എന്ന് പറയുന്നത്. കാറ്റാടി മുക്ക് എന്ന് പറയുന്നത് പിന്നും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ കാറ്റാടി മുക്ക് ഇറങ്ങിയാണ് ആ ഭാഗത്ത് കുറച്ച് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതായത് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഉണ്ട്, പിന്നെ ഒരു സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി ആണെന്ന് MM, അതെ ഹയർ സെക്കൻഡറി സ്കൂളാണ്, +2 ഉള്ള സ്കൂളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോറി, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഇതെല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ അവിടെ തന്നെ ഗവൺമെൻറ് LP സ്കൂളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഉള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന കാറ്റാടി മുക്ക് എന്ന് പറയുന്നത്. ആ കാറ്റാടി മുക്കിൽ ഇറങ്ങിയിട്ട് വേണം ഒരു 2 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. അതെ, ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഈ സ്കൂളുകളും ഒക്കെ ഉള്ളത്. എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ വലിയ കൂനമ്പായിക്കുളം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആണ് ഒന്ന്. പിന്നെ ഒന്ന് CHMM college, അത് ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്.
UK.
പിന്നെ ഒന്ന് നമ്മുടെ MAM ഉണ്ട്.
UK.
പിന്നെ എനിക്കൊന്ന് UKF ഒക്കെ ഉണ്ട്. അത് UKF എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ട്, കുറച്ചുകൂടെ ഉള്ളിലോട്ടുണ്ട്. പിന്നെ ഇവിടെ ESI medical college ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഫേമസ് ആയിട്ട് വേറൊരു സാധനം എന്ന് വെച്ചാൽ ഈ ചെല്ലുന്ന ജംഗ്ഷനാണ് കാറ്റാടിമുക്ക് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ വലതുവശത്തുനിന്ന് നമ്മളിങ്ങനെ പാരിപ്പള്ളിയിൽ നിന്ന് വരുന്ന വഴിയാണ് അത്. പാരിപ്പള്ളിയിൽ നിന്ന് ഇങ്ങനെ വന്ന് വർക്കല പോകുന്ന റൂട്ടാണ്, പാരിപ്പള്ളി വർക്കല റൂട്ടാണ് ഇത്.
അവിടെയുണ്ട്
അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഫേമസ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇത് ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു ഐസ് മറ്റേ എന്താണ് എന്താ ഐസ്, സ്നോ ഐസ് ആണ് ആ ഷുഗർ കെയിൻ സംഭവം.
കരിമ്പിൻ ജ്യൂസ്, സ്നോ ഐസ്.
അത് അവിടെയാണ് ആ കട. അവിടെ നല്ല തിരക്കാണ്, ഇപ്പം രാത്രി വരെയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ജംഗ്ഷനിൽ ഇപ്പോൾ ഒരുപാട് കടകൾ തുടങ്ങിയിട്ടുണ്ട്. പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും റെസ്റ്റോറൻറ്റ്സ് ഉള്ള ഒരു ലൈനാണിത്. ഇത് ഇവിടെ നിന്ന് അവിടെ നിന്ന് പാരിപ്പള്ളിയിൽ നിന്ന് ഉണ്ട്. പക്ഷെ എന്നാലും നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള പത്തിരി പാലസ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, റാപ്പ് ആൻഡ് റോൾ എന്ന് പറഞ്ഞിട്ട് കട തുടങ്ങിയിട്ടുണ്ട്, പിന്നെ സ്പൈസ് സെവൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കടയുണ്ട്. ഈ റൂട്ടിൽ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള, അത് ഞാൻ ഈ നാട്ടുകാരനോട് ആയതുകൊണ്ടാവാം, പക്ഷെ എനിക്ക് പേഴ്സണലി ഒരുപാട് ഫേമസ് ആയിട്ടുള്ള നമുക്ക് ഇവിടെ പണ്ട് തൊട്ടേ ഉള്ള ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ തുടങ്ങുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ കാറ്റാടിമുക്ക്, പാരിപ്പള്ളി കഴിഞ്ഞ് കാറ്റാടിമുക്കിലേക്ക് എത്തുന്നതിന് മുന്നേ ഒരു അമ്മച്ചി നടത്തുന്ന ഒരു ചെറിയൊരു കടയുണ്ട്, പൊതിച്ചോറ് കിട്ടുന്ന.
അല്ല, എന്ന് വെച്ച് ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണോന്ന് ചോദിച്ചാ അല്ല, പക്ഷെ ഒത്തിരി ഇതുണ്ട് അല്ലേ?
അല്ല, പക്ഷെ ഒരുപാട് ഫുഡ് സ്പോട്ടുകളുണ്ട്. ഇപ്പം പേഴ്സണലി ഞാൻ പറയാറുള്ളത് ഇതൊരു ഫുഡ് കോറിഡോറാണ്, വർക്കലയുടെ ഒരു ഫുഡ് കോറിഡോർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വഴിയാണ് പാരിപ്പള്ളി ടു വർക്കല എന്ന് പറയുന്നത്. അത് തന്നെ ഇത് അടുത്ത ഹോട്ടലിൽ എൻ്റെ ഊണ് റെഡി എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നു. പിന്നെ ഇനി അപ്പം അവിടെ നിന്ന് തുടങ്ങുമ്പോൾ ഒരു അമ്മച്ചിയുടെ ഒരു ചെറിയൊരു കടയുണ്ട് ലെഫ്റ്റ് സൈഡിൽ, അത് ഫേമസ് ആണ്. അവിടെ ഒരുപാട് ബസ്സുകാരും ആളുകളൊക്കെ വന്ന് പൊതിച്ചോറ് വാങ്ങിക്കുന്ന കടയാണ്. തീരെ കുറഞ്ഞ റേറ്റിൽ നല്ല ഫുഡ് കിട്ടുന്ന ഒരു കടയാണ്. നമ്മൾ വാങ്ങിക്കാറുണ്ട് അവിടെ നിന്ന് പൊതിച്ചോറ്. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് വരുമ്പോൾ ഈ പറഞ്ഞ കാറ്റാടിമുക്ക് ജംഗ്ഷൻ, അവിടെ ഐസിൻ്റെ സ്നോ ഐസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന കട. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആണ് ചാവറോഡ് എന്ന് പറയുന്ന സ്ഥലം എത്തുന്നത്. ചാവറോഡ് പണ്ടൊരു ഭാമ ഹോട്ടലുണ്ടായിരുന്നു. ആ ഭാമ ഹോട്ടൽ അവിടെ നമുക്ക് പൊറോട്ടയും മുട്ടക്കറിയും കിട്ടുമായിരുന്നു. നല്ല ടേസ്റ്റുള്ള പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. ഈ കാണുന്നതാണ് ചാവറോഡ് ജംഗ്ഷൻ. സോ ഇവിടെ നിന്നും ഇങ്ങനെ ഇറങ്ങി വേണം ഈ പറയുന്ന വലിയ കൂനമ്പായിക്കുളം, MAM, പിന്നെ CHMM ഈ പറയുന്ന കോളേജിലും സ്കൂളിലും ഒക്കെ പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന 5 രൂപ, ഇപ്പോൾ 10 രൂപയാണെന്ന് തോന്നുന്നു.
സ്നാക്സ്
10 രൂപ കടിയും ചായയും കിട്ടുന്ന കട.
റേറ്റ് കുറവാണ്, നല്ല ടേസ്റ്റുമാണ്.
ഈവനിങ് ഭയങ്കര തിരക്കാണ്. പിന്നെ ഇവിടെ നല്ല ഫ്രഷ് ഫിഷ് കിട്ടുന്ന ഒരു കടയാണ് ഈ കാണുന്നത്.
ഈ അത് അധികം നാളായല്ലോ ഇപ്പൊ തുടങ്ങിയത്, പക്ഷെ ഭയങ്കര തിരക്കാ വൈകുന്നേരം.
മീൻ അത് അധികം നാളായിട്ടില്ല, ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. നല്ല തിരക്കുള്ളൊരു കടയാണ്.
എന്റെ അച്ഛ ചായക്കട, വേണ്ട, ഇതാണ് ചായക്കട, പെട്രോൾ ചായക്കട.
പിന്നെ ഇതാണ് ഇത് ഈ കാണുന്നത്, ഇതാണ് നമ്മൾ പറഞ്ഞ പെട്രോൾ പമ്പ്.
ഇത് പെട്രോൾ പമ്പിൽ നിന്ന്
പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് അതുകൊണ്ട് ഈ കാണുന്ന ചായക്കട. ഇവിടെ ഈവനിങ് ടീ സ്നാക്സ് ഒക്കെ നല്ല നല്ല ബിസി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് 3-4 ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇത് ഈ കാണുന്ന A1 family restaurant എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത് ഇത് അധിക നാളായാലും തുടങ്ങിയിട്ട്. പിന്നെ ഇവിടെ തന്നെ വേറൊരു ബിസ്മി എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്.
കാറ്ററിംഗ് പലതും പല പല.
ബിസ്മി എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്.
ബിസ്മിയൽ ഷെമി ഷെമി ഷെമി.
ഷെമി ഷെമി. അപ്പോൾ ഇത് ഷെമി അവിടുത്തെ ചാവർ ആഫീസർക്കായിരുന്നു.
രണ്ട് സർബത്ത് കട, കുഞ്ഞൊരു ഇത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി കുഞ്ഞൊരു സർബത്ത് കട. ഇതൊക്കെ ഇപ്പൊ അടച്ചേക്കാണ്. പിന്നെ ദേ ഇതാണ് ബിസ്മി. ഇത് പണ്ട് ഈ ബിസ്മി അവിടെയായിരുന്നു. ആ ബിസ്മിയാണ് ഇപ്പൊ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയേക്കുന്നത്. ഇത് നമ്മുടെ ഷിബു അണ്ണന്റെ ഹോട്ടലാണ് ബിസ്മി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് സ്കൂപ്സ് ആൻഡ് ഷേക്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പുതിയതായിട്ടൊരു കട തുടങ്ങിയിട്ടുണ്ട്. ഈ ലെന എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലെന തിരിഞ്ഞ് നോക്കി കടകൾ കാണും പറയുമ്പോൾ ക്യാമറ നേരെ പിടിക്കും.
ഞാൻ എല്ലാം എടുക്കുന്നുണ്ട്.
ദേ ഇതാണ് ഷിബു അണ്ണന്റെ കട.
ഓ, എടുത്തിട്ടുണ്ട്.
ഷിബു അണ്ണന്റെ കടയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷിബു അണ്ണന്റെ കട വളരെ പണ്ട് തൊട്ടേ നമ്മുടെ പാളയംകുന്ന് നിവാസികൾക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു കടയാണ്.
ബിസ്മി ഹോട്ടൽ.
ഒരുപാട് ആളുകൾ ഇതിൽ യാത്ര ചെയ്ത് പോകുന്നവരും നിർത്തി ഫുഡ് കഴിക്കാറുള്ളൊരു കടയാണ്. ബീഫ് അവിടെയും ഫേമസ് ആണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇതെല്ലാം ഇത് പണ്ട് തൊട്ടേ ഉള്ള കടകളാണ് ഇതൊക്കെ. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ ഈ ഷെമി എന്ന് പറയുന്ന കട മുമ്പ് ദേ ഈ ഫാക്ടറി ജംഗ്ഷൻ, ഇവിടെ ഒരു കാഷ്യൂ ഫാക്ടറി ഉണ്ട്.
വേണ്ട, ഇവിടെ ചപ്പാത്തിയും പൊരിപ്പും.
നമ്മൾ അതെ, ചപ്പാത്തിയും പരിപ്പും എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചായക്കട. ഇതൊക്കെ ഇപ്പോഴിപ്പോഴും വന്നതാണ്. പിന്നെ ഇവിടെ ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാണ് ഫാക്ടറി ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഇത്തിരി സ്റ്റാൻഡേർഡൊക്കെ ആയിട്ട് പറയുന്നത് കൊണ്ട് ഫാക്ടറി ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ അണ്ടി ആപ്പീസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആപ്പീസ് വാതക്കൽ എന്ന് പറയുന്ന ജംഗ്ഷനാണിത്.
ആപ്പീസ് വാതിക്കൽ.
ഇവിടെ നിന്ന് ഇവിടെ ഒരു RK store എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പോപ്പിനോ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട് ഇവിടെ. അതെ, ഇതാണ് ഫാക്ടറി ജംഗ്ഷൻ. അത് ആപ്പീസ് വാതക്കൽ ചന്തയാണ് ഈ കാണുന്നത്. വോളിബോൾ കോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇത് കഴിഞ്ഞ് ഇനി മുന്നോട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് താഴോട്ട് പോകുമ്പോഴാണ് ഇവിടെ നമ്മുടെ ഫാക്ടറി ഉള്ളത്. അതായത് കാഷ്യൂ ഫാക്ടറി അതിനകത്താണ്. അകത്തേക്ക് പോകുമ്പോഴാണ്. ഇത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. ഷെമി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അതാണ് അങ്ങോട്ട് ഷിഫ്റ്റ് ആയത്.
അല്ല, ഇവിടെ നമ്മൾ മോര് കുടിക്കാറുണ്ട്. ഈ കടയിൽ നിന്ന് മോര് കുടിക്കാറുണ്ട്.
അതെ, ഇവിടെ നിന്ന് നമ്മൾ മോര് കുടിക്കാറുള്ള കടയാണ്. ഇടയ്ക്കിടയ്ക്ക് മോര് വാങ്ങിച്ച് കുടിക്കാറുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പണ്ട് ഇതിപ്പോൾ ദോശക്കട പണ്ട് ചേട്ടൻ ഈ പുള്ളിയുടെ അച്ഛനും അമ്മയായിരുന്നു നടത്തിക്കൊണ്ട്.
ഇവിടെ ഒരു ദോശക്കടയുണ്ട്. അല്ല, ഇവിടെ ദാണ്ട് വേറെ, ഇവിടെ ഒരു വേറൊരു
അവിടെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. അപ്പോൾ അവിടുത്തെ മോദകം ഫേമസ് ആയിരുന്നു. മോദകം ഇവിടെ ഒരു ചെറിയൊരു ഇത് കടയുണ്ട്. അത് പൂട്ടിപ്പോയെന്ന് തോന്നുന്നു.
ഇപ്പൊ അതൊന്നും കാണുന്നില്ല.
പിന്നെ ഈ കാണുന്ന കാവിൽ ഓഡിറ്റോറിയം, അതും ഒരു ഫുഡ് സ്പോട്ടാണെന്ന് നാട്ടുകാരുടെ ഇത്
അതെ, ഓഡിറ്റോറിയത്തിൽ വന്നു. പിന്നെ ഇതാ നമ്മുടെ ഇവിടെ
ഫുഡ് കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ബ്രദേഴ്സ് ഉണ്ട്. ബ്രദേഴ്സ് ഇവന്റ്സ് ആൻഡ് റെസ്റ്റോറൻറ്റ്. അവിടെ നല്ല അടിപൊളി ഫുഡാണ്. എപ്പോഴും തിരക്കുള്ളൊരു കടയാണ്. പിന്നെ ഇവിടെ നാരങ്ങ വെള്ളം കിട്ടുന്ന കടയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് അത് അവരുടെ ബ്രദേഴ്സിൻ്റെ തന്നെ കല്യാണ സ്റ്റോർ.
കണ്ടോ, ഇവിടെ ഒരു കല്യാണ സ്റ്റോർ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഈ വളവിൽ വേറൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്.
അതെ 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 അതെ. ഈ ബൈക്ക് കഫേ ആൻഡ് കേക്ക്സ് എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് ബൈക്ക് കഫേ എന്ന് പറയുന്നത്.
കൊച്ചു ചിരിക്കുന്ന എന്തടി നീ ചിരിക്കുന്നേ?
അതെ, സിയക്ക് ഒരു ചിരി. അപ്പൊ നമ്മൾ വന്നപ്പോ വണ്ടി ഇവിടെ അങ്ങ് ഒതുക്കി. അപ്പൊ അതിന് തൊട്ടടുത്തായിട്ടാണല്ലോ നമ്മുടെ വീട്.
വീട് വരുന്നത്.
ഹലോ, ദോ നിൽക്കുന്ന അച്ചാമ്മ.
അച്ഛമ്മ എവിടെ? ആ, അച്ഛമ്മ ദാ നിക്കുന്ന. അച്ഛമ്മ വരുന്നേ.
അതെ. അപ്പൊ ഈ ബൈക്ക് കഫേ, അതെ, അപ്പൊ ഈ ബൈക്ക് കഫേ എന്ന് പറഞ്ഞിട്ട് തന്നെ മനസ്സിലായി കാണുമല്ലോ ബൈക്ക് കഫേ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന്.
അച്ഛമ്മയുടെ കൂടെ വേറെ ആരോ ഉണ്ടല്ലേ? വേറെ ഏതൊരു അമ്മയുണ്ട്.
അതെ ഗൈസ്, നമ്മളുടെ സ്വന്തം സ്ഥാപനമാണ് ബൈക്ക് കഫേ. നമ്മളിനിയിപ്പോൾ ഒരു റെനോവേഷനൊക്കെ എടുക്കുന്നുണ്ടാവും.
അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അപ്പൊ ഇത് പറയാനാണോ ഇത്രയും ഫുഡ് സ്പോട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്?
അതെ, ഇനി മുന്നോട്ടുണ്ട്, അത് നമുക്കങ്ങനെ അടുത്ത വീഡിയോ ഇടാം. ഇതിപ്പോ ഒരുപാട് ഞാനിന്ന് ഒരുപാട് സംസാരിച്ചു അല്ലേ?
ചേട്ടൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
ഓക്കെ, ആറ്റിങ്ങൽ തൊട്ട്, അതായത് ആലങ്കോട് തൊട്ട് കല്ലമ്പലം, നാവായിക്കുളം, കടമ്പാട്ടുകോണം, കാറ്റാടിമുക്ക്, ചാവർകോട്, ഫാക്ടറി ജംഗ്ഷൻ അഥവാ ആപ്പീസ് വാതക്കൽ, അതും കഴിഞ്ഞ് ദേ പാളയംകുന്നിലെത്തി നിൽക്കുകയാണ്. നമ്മൾ പാളയംകുന്ന് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ വീട്ടിലേക്ക് കയറി. ദേ ഈ കാണുന്നതാണ് ചേട്ടന്റെ സ്വന്തം വീട്.
അമ്മ വിചാരിക്കുമായിരിക്കും, അതെ, അമ്മ വിചാരിക്കുമായിരിക്കും ഇത് എന്തുവാന്ന്.
ഇത് അമ്മ ദോ അവിടെ കലാപരിപാടികളൊക്കെ തുടങ്ങി. അമ്മയും സീക്കുട്ടിയായിട്ടുള്ള എന്തുവാ സീ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ thank you so much.
ഞാൻ പോട്ടോ.
<laughs> ചെവി ഫ്ലാറ്റായി.